ഹായ് ഫ്രണ്ട്സ് ഇത് കൊണ്ടുപോയിക്കോളൂ രണ്ടായിരത്തി പതിനെട്ട് വിശ്വച്ച് കൊണ്ടുപോ പറ്റിയ മുതൽ രണ്ടായിരത്തി പതിനെട്ട് എത്തിയസ് ഇതിൻ്റെ ഫ്രണ്ടി നോക്കിയാൽ നാല് ഹൈ ക്വാളിറ്റി ആണ് ലൈറ്റ് പമ്പറൊക്കെ നോക്കിയാൽ ഹൈ ക്വാളിറ്റിയിൽ ലൈൻ വയ്ക്കുക ഒറിജിനാലിറ്റിയിലാണ് ഒന്നും ആയിട്ടില്ല കറക്റ്റ് ബോഡി ലൈനാണ് കേട്ടോ യാതൊരു ടച്ചപ്പ് ഒന്നും കയറിയില്ല ഒരു എഴുപത് ശതമാനം ഓടാനുള്ള ടയറുണ്ട് കിട്ടോ ഓപ്ഷൻ ജി ഡി ആണ് കെട്ടോ ഗൂഡ് സ്പൈസൊക്കെ കണ്ടില്ല അത്യാവശ്യം നല്ല വലുപ്പത്തിലാണ് വാഹനത്തിൻ്റെ ഇൻ്റീരിയർ വിശേഷങ്ങൾ നോക്കാം ഒന്നും സംഭവിച്ചിട്ടില്ല ആ കമ്പനി തന്നെയാണ് കേട്ടോ ഒന്നും ആയിട്ടില്ല പക്കാണ് ഇതിൻ്റെ സീറ്റ് ടവറൊക്കെ നല്ല ഒറിജിനാലിറ്റി പിന്നെ എ സി ഉണ്ട് നാല് ഡോറ് പവർ വിൻഡോ സെൻറ്റർ ലോക്ക് സ്റ്റീരിയോ എ ഒക്കെ നല്ല പക്ക കൂളിംഗ് ആണ് കേട്ടോ രണ്ട് എയർ ബാഗുള്ള ജി ഡി പ്ലസ് ആണ് കേട്ടോ വണ്ടി ഇപ്പോൾ ഡീസലാണ് ഒരു ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കിലോമീറ്റർ മൈലേജ് ഉണ്ടാവും പിന്നെ രണ്ട് വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ് രണ്ടായിരത്തി മുപ്പത്തി മുപ്പത്തി മൂന്ന് വരെ റിനീവൽ ടാക്സ് റിനീവലൊക്കെ ഉള്ള വണ്ടി കേട്ടോ